ഈ അഹങ്കാരിയാണ് നമ്മുടെ പാർട്ടിയെ പോലും തോൽപ്പിച്ചത്. പൊതുജനങ്ങളെ കണ്ടാൽ കടിച്ചു കീറാൻ നിൽക്കുന്ന ഈ തന്റേടിയും കുടുംബവും അന്ന് റോഡിൽ കാണിച്ചത് ഗുണ്ടായിസം തന്നെയാണ്. ആ കെ എസ് ആർ ടി സിയുടെ മെമ്മറി കാർഡ് കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അന്ന് ഇവർ നടു റോഡിൽ കാണിച്ചു കൂട്ടിയതെല്ലാം ജനം അറിഞ്ഞേനെ. ദാ ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ നിന്നും വീണ്ടും മേയറെ വലിച്ചു കീറിയിരിക്കുകയാണ് ഇടത് നേതാക്കളും സഖാക്കളും പാർട്ടി പ്രവർത്തകരും. ലോക്സഭാ കൂട്ടത്തോൽവിയും തിരുവനന്തപുരത്ത് ബി ജെ പി മുന്നിലെത്തിയതുമൊക്കെ ചൂണ്ടിക്കാട്ടി തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോൾ രൂക്ഷ വിമർശനമുയരുന്നു. പാർട്ടി നേതാക്കൾ പറയുന്നത് ഇങ്ങനെയാണ്: K S R T C memory card കിട്ടാതിരുന്നത് നന്നായി, മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതാണ്, പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറ്റം അവമതിപ്പൊക്കെ മേയർ ഉണ്ടാക്കി, മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം പോലും ജനം നേരിട്ട് കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ലെന്ന് മാത്രമല്ല നടു റോഡിൽ കാണിച്ചത് ഗുണ്ടായിസം എന്നാണിപ്പോൾ മുതിർന്ന നേതാക്കളടക്കം മേയറെയും കുടുംബത്തെയും കുറ്റപ്പെടുത്തുന്നത്. മേയറും കുടുംബവും നടു റോഡിൽ കാണിച്ചത് ഗുണ്ടായിസമെന്നും ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കടുത്ത വിമർശനം ഉയർത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അതിരൂക്ഷ വിമർശനം തന്നെയാണ് ഇപ്പോൾ കമ്മിറ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടി പ്രവർത്തകർക്ക് പ്രവേശനമില്ല, സാധാരണ മനുഷ്യർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശനമില്ല. മുൻപ് പാർട്ടി നേതാക്കൾക്ക് മുഖ്യമന്ത്രിയെ കാണാമായിരുന്നു, ഇപ്പോൾ അതൊന്നും തന്നെ സാധിക്കുന്നില്ല. മൂന്ന് മണിക്ക് പിന്നാലെ ജനങ്ങൾക്ക് കാണാനുള്ള അനുവാദവും ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പാർട്ടി കുറ്റപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി സ്വന്തം പാർട്ടി പ്രവർത്തകരുടെ മുൻപിൽ പോലും ഇരുമ്പുമറ എന്തിനു തീർക്കുന്നു എന്നതാണ് ഇപ്പോൾ അംഗങ്ങളടക്കം ചോദിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രനെ കുറ്റപ്പെടുത്തിയിരുന്നു പാർട്ടി. അന്ന് പറഞ്ഞത് തിരുവനന്തപുരത്തെ വോട്ടുകൾ കുറഞ്ഞതിന്റെ കാരണം തന്നെ മേയറെന്ന് തന്നെയാണ്. മേയർ ആര്യ രാജേന്ദ്രന്റെ പെരുമാറ്റ രീതി തന്നെയാണ് ഇതിൽ പ്രധാനമായും പാർട്ടി എടുത്തു പറഞ്ഞത്. എന്തുകൊണ്ട് പാർട്ടിയിൽ തോൽവി വന്നു എന്ന് വിലയിരുത്തിയപ്പോൾ മേയറും ഈ തോൽവിയിൽ പങ്കാളി എന്ന് തന്നെ പാർട്ടി കണ്ടെത്തുകയായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഇതോടെ കടുത്ത വിമർശനം തന്നെ ഉയർന്നു. ആര്യയുടെ പെരുമാറ്റ രീതി ജില്ലയിൽ പാർട്ടി വോട്ടുകൾ കുറച്ചെന്ന് തന്നെയാണ് വിമർശിച്ചത്. ഇങ്ങനെ പോയാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് വരെ വിമർശനം നേരിട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൈവരിച്ച വളർച്ചയും സി പി എം യോഗം പരിശോധിക്കുകയായിരുന്നു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിച്ചതായാണ് പരിശോധിച്ചത്. ബി ജെ പി വളർച്ച തടയാതെ മുന്നോട്ടു പോകാനാകില്ലെന്ന് യോഗം വിലയിരുത്തി. ശനിയാഴ്ച ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. മുൻകാലങ്ങളിലെ തീരുമാനങ്ങൾ പലതും ഫലപ്രദമായി നടപ്പാക്കാനായില്ല. പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കാൻ ആയില്ല. ആഴത്തിലുള്ള തിരുത്തൽ നടപടി വേണമെന്ന് നേതാക്കൾ യോഗത്തിൽ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ പാർട്ടിയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അവതരിപ്പിച്ച പോളിറ്റ് ബ്യൂറോ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകനം കേന്ദ്ര കമ്മിറ്റി നിരാകരിക്കുകയും ചെയ്തു. ദേശീയ തലത്തിൽ C P I M India സഖ്യത്തിന്റെ ഭാഗമായത് കോൺഗ്രസിനൊപ്പമെന്ന പ്രതീതി കേരളത്തിൽ സൃഷ്ടിച്ചുവെന്നാണ് ചില നേതാക്കളടക്കം അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഈ വിലയിരുത്തലിനെ ദേശീയ തലത്തിൽ നേതാക്കൾ എതിർത്തു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായ തോൽവിയിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം തന്നെയാണ് ഉയരുന്നത്. News desk Karma News.